ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടു. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ആക്രമണം തുടരുന്നതിനിടെ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ വധിച്ചെന്ന് അവകാശപ്പെട്ട് ഇസ്രായേൽ സൈന്യം രംഗത്തെത്തി. ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചുകൊണ്ട് ഹിസ്ബുള്ളയും രംഗത്തെത്തി. മാത്രമല്ല, ഇസ്രായേൽ സൈന്യം ഒരു കാര്യം പറഞ്ഞു. ഹസൻ നസ്രുള്ളയ്ക്ക് ഇനി ലോകത്തെ ഭയപ്പെടാൻ കഴിയില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം പറഞ്ഞത്. എന്തായാലും തിരിച്ചടിക്ക് ഹിസ്ബുള്ള തയ്യാറായി കഴിഞ്ഞു. ഹസൻ നസ്രുള്ള പോയാലും ആയിരക്കണക്കിന് ഹസൻ നസ്രുള്ളമാർ രംഗത്ത് വരും എന്നാണ് ഹിസ്ബുള്ള പറഞ്ഞിരിക്കുന്നത്. ഹിസ്ബുള്ള ശക്തമായി തിരിച്ചടിക്കും എന്നും പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് ആക്രമണം കടുപ്പിക്കുമെന്നും പറഞ്ഞിരിക്കുന്നു. ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള സ്ഥിരീകരിച്ചെങ്കിലും അടുത്ത തങ്ങളുടെ മേധാവി ആര് എന്നതിനെപ്പറ്റി ഒരു സ്ഥിരീകരണം നൽകിയിട്ടില്ല. ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പുകൾ ശക്തമായ തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ്. ഹിസ്ബുള്ള ഗ്രൂപ്പുകൾക്ക് പിന്നാലെ മാരകമായ തിരിച്ചടി നൽകാൻ ഇസ്ലാമിക് റവല്യൂഷൻ അടക്കമുള്ള പല ഗ്രൂപ്പുകളും, ഇസ്ലാമിക് റെസിസ്റ്റൻസ്, ഇസ്ലാമിക് റവല്യൂഷൻ എന്നിങ്ങനെയൊക്കെയുള്ള പല ഗ്രൂപ്പുകളും ഒരുമിച്ച് ചേർന്നിരിക്കുന്നു. യഹിയാ സിൻവാറിനെ, ഹമാസിന്റെ തലവൻ യഹിയാ സിൻവാറിനെ കൊല്ലാൻ ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ തേടി പല വിധത്തിലുള്ള വ്യോമ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. പക്ഷേ ഹമാസിനേക്കാൾ തങ്ങളെ നോവിക്കുന്ന, തങ്ങളെ അലോസരപ്പെടുത്തുന്ന ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ളയെ വധിച്ചത് ഇസ്രായേലിന് വലിയൊരു മേൽക്കൈ ഈ യുദ്ധത്തിൽ നേടിക്കൊടുത്തിരിക്കുന്നു. പക്ഷേ ആ മേൽക്കൈ താൽക്കാലിക പ്രതിഭാസമാണെന്നാണ് ഹിസ്ബുള്ള പറഞ്ഞിരിക്കുന്നത്. ഹിസ്ബുള്ള പറയുന്നത് തിരിച്ചടി ഉണ്ടാകും ഏത് നിമിഷവും. അത് ഇതുവരെയുള്ള തിരിച്ചടി പോലെ ആകില്ല, മാരകമായ തിരിച്ചടിയായിരിക്കും. ഒരു ഹസൻ നസ്രുള്ള മരിച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഹസൻ നസ്രുള്ളയെ കൊന്നതുകൊണ്ട് ഹിസ്ബുള്ളയെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിയില്ല. ഇതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ എന്തായാലും മാരകമായ ആക്രമണത്തിന് വിധേയമാകും എന്നുള്ളത് ഉറപ്പാണ്. ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഹിസ്ബുള്ള ശക്തമായ രീതിയിൽ ആക്രമണം നടത്താൻ തയ്യാറെടുക്കുന്നു.
ലെബനൻ പിടിച്ചെടുക്കാൻ വേണ്ടി കരയുദ്ധത്തിന് ഒരുങ്ങിയാണ് ഇസ്രായേൽ. ലെബനൻ പിടിച്ചെടുക്കാൻ വേണ്ടി കരയുദ്ധത്തിന് ഇസ്രായേൽ ഒരുങ്ങുമ്പോൾ ഹസൻ നസ്രുള്ളയുടെ വധം അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മേൽക്കൈയാണ്. ഹിസ്ബുള്ളയ്ക്ക് മേൽ നേടിയ വലിയൊരു മേൽക്കൈ. പക്ഷേ ആ വലിയ മേൽക്കൈ വെട്ടിക്കളഞ്ഞുകൊണ്ട് തങ്ങൾ തിരിച്ചടിക്കും എന്നുള്ളതാണ് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ യുദ്ധം കൂടുതൽ രൂക്ഷമാകുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണം ഏത് നിമിഷവും ഇസ്രായേലിലേക്ക് ഉണ്ടാകാം. അവർ നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ള ആക്രമണമല്ല ഇനി അവർ നടത്താൻ പോകുന്നത്. അതവർ പറഞ്ഞിരുന്നു. ഹസൻ നസ്റുള്ളയുടെ ചോരയ്ക്ക് പകരം ചോദിക്കാൻ ഹിസ്ബുള്ള ഒരുങ്ങിക്കഴിഞ്ഞു.